Wild card അടിപൊളിയായിട്ട് എൻട്രി ചെയ്തിട്ടുണ്ട്. അവർ കൂടുതൽ ആൾക്കാർ ഗബ്രീനെയും ജാസ്മിനെയും ഫോക്കസ് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കൂടുതലായിട്ട് വരുന്ന അപ്സരയുടെ കേസാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിയായിട്ട് വരുന്നത്. അഭിഷേക് ശ്രീകുമാറിനെ പോലെയുള്ള ആൾക്ക് നോറേനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ജാൻമണി ജിൻഡോനെ കൃത്യമായി ഫോക്കസ് ചെയ്ത് വരുന്നവരുണ്ട്. എനിക്ക് ഇത് തോന്നുന്നു ജാൻമണി ജിൻഡോ എന്നൊക്കെ ഉള്ള ഈ മുടിയനെയൊക്കെ ഫോക്കസ് ചെയ്യുന്നവരൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു മൈൻഡിൽ നിൽക്കുന്നവരല്ലെന്ന് തോന്നുന്നു. കാരണം അവർ ചായ കിട്ടാനുള്ള സാധ്യത കൂടുതലാണെന്ന് തോന്നുന്നു മുന്നോട്ട് ഹൗസിലേക്ക് വരുമ്പോൾ. കാരണം അവരുടെ ഒരു സ്റ്റാൻഡിനൊരു ഇതുണ്ട്. ഇപ്പം ഇത്രയും സ്ട്രോങ് ആയിട്ട് പ്രേക്ഷകരെ മുന്നിൽ വെച്ചിട്ടൊരു അഭിപ്രായം പറയാനുള്ള അവസരത്തിനകത്ത് കൃത്യമായി ഗബ്രിയുടെയും ജാസ്മിൻ്റെയും കളികൾ പൊളിക്കാനോ അത് നോക്കണതിന് പകരം, പക്ഷെ ചില ആൾക്കാർ ശ്രീതുവിനെയൊക്കെ പുറത്തു പോകാൻ വേണ്ടി അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശ്രീതു പുറത്തു പോകണം എന്നുള്ള രീതിയിലൊക്കെ. റസ്മിനെയൊക്കെ ഒന്ന് കൃത്യമായി ടാർഗറ്റ് ചെയ്ത് പറയുന്നുണ്ട്. അത് അങ്ങനെയുള്ള സ്ട്രോങ് മത്സരാർത്ഥികൾക്കെതിരെ സംസാരിക്കുന്നവർ ആയിരിക്കും മുന്നോട്ട് നല്ല രീതിയിൽ പോകുമെന്ന് എനിക്ക് തോന്നുന്നു. ബാക്കിയുള്ളത് പറയാൻ വേണ്ടി പറയുന്ന പോലെ എനിക്ക് തോന്നുന്നു. DJ Sibin നല്ല സ്റ്റാൻഡുള്ള ആളാണ്, അഭിപ്രായമുള്ള ആളാണ്. ഇമേജ് കോൺഷ്യസ് ആവുമോ ഇല്ലെന്ന് കയറുമ്പോൾ അറിയാം. അഭിഷേക് ശ്രീകുമാർ സ്ട്രോങ് ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നന്ദനയും തല്ലിപ്പൊളിപ്പോൾ അടിച്ച് പൊളിക്കുമെന്ന് തോന്നുന്നു. നന്ദന അത്യാവശ്യം സ്ട്രോങ് ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. സായികൃഷ്ണയും ബ്രില്യൻ്റ് ഗെയിമറായിട്ട് തോന്നുന്നു. അദ്ദേഹം മൈൻഡ് ഗെയിമായിരിക്കും കൂടുതലും കളിക്കാൻ നിൽക്കുന്നത്. പൂജാകൃഷ്ണ കയറി കഴിയുമ്പോൾ അറിയാൻ പറ്റില്ല എങ്ങനെ ഉണ്ടാവുമെന്നൊക്കെ. ആദ്യത്തെ ഒരു വെപ്രാളം ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ളത് അതിന് ശേഷം ഉണ്ടാവുമോ എന്നൊക്കെ കണ്ടറിയാം. അഭിഷേക് ജയദേവ് ആയാലും ഒരു പരിധി കഴിയുമ്പോൾ ചിലപ്പോൾ ഒന്ന് ഒരു സൈഡിലേക്ക് ചായാനുള്ള സാധ്യത കൂടുതലാണ്. പുള്ളി ഒന്ന് ഒതുങ്ങുമെന്ന് സംശയമുണ്ട് എനിക്ക്. എനിക്കിപ്പോൾ പ്രതീക്ഷയായിട്ട് തോന്നുന്നത് സായി കൃഷ്ണ, നന്ദന, അഭിഷേക് ശ്രീകുമാർ. അഭിഷേക് ജയദേവിനെ പറ്റി എനിക്ക് അത്ര അഭിപ്രായമില്ല ഇങ്ങനെ ആവുമെന്നുള്ളത്. DJ സിബിനെ പറ്റി എനിക്ക് ഒരു 50-50 ആണ്. കാരണം പുള്ളിയുടെ ആ കയറി കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും.